ഇന്നൊരു ജാർ കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ വാനിലയുടെ ഒരു സ്പഞ്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അരിപ്പയിലേക്ക് അരക്കപ്പ് മൈദയും കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 2 പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 3 പ്രാവശ്യം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ പ്രാവശ്യം മാവ് നന്നായിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ലതുപോലെ അരിച്ചെടുത്ത ശേഷം ഇനിയൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി എങ്ങനെയാണ് സ്പഞ്ച് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ചെറിയൊരു സ്പഞ്ചാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം തന്നെ എഗ് യോക്കും എഗ് വൈറ്റും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ വലിയൊരു എഗ് ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എഗ് യോക്ക് ഇവിടെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എഗ് വൈറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ബീറ്ററിലോ നമ്മൾ ബീറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. നല്ലതുപോലെ തുടച്ചെടുത്ത ശേഷം വേണം കേട്ടോ ബീറ്റ് ചെയ്തെടുക്കാൻ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നല്ലതുപോലെ പൊങ്ങി വരില്ല കേട്ടോ. ആദ്യം ലോ സ്പീഡിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റോളം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഷുഗർ പൊടിച്ചെടുത്തത് കുറേശ്ശെ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല പീക്ക് ഫോം ആവുന്നത് വരെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മളിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുത്ത് ഷുഗർ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുമിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ചേർത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്ത പഞ്ചസാര ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര ഫുള്ളായിട്ട് ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് യോക്കും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എഗ് യോക്കും കൂടെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്ലേവറിന് വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റോളം എഗ് യോക്കും വാനില എസൻസൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഓയിൽ ചേർത്തിട്ട് കൂടുതൽ സമയമിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സായി എടുത്താൽ മതി. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു 2 പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം പകുതി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ടേബിൾ സ്പൂണ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പാലും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ള ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണും കൂടെ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് പാലാട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സോസ് പാനിൽ വെച്ചിട്ടാട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അടിയിൽ ലേശം ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാട്ടോ ഞാനിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇതായി കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഒരു 160 ഡിഗ്രിയിലൊക്കെ ബേക്ക് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത ശേഷം അടുപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. ഹോളുണ്ടെങ്കിൽ നമ്മൾ ഒരു പേപ്പർ തുണിയെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഡയറക്റ്റായിട്ട് ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഏതാണ്ടൊരു 20 മിനിറ്റോളം സമയം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വിട്ട് വരും. അപ്പം നമ്മുടെ കേക്ക് ഇവിടെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഇത് ഒരു 3 ലെയറായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ സൈഡ് ഭാഗവും അതുപോലെ തന്നെ അടിഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് ആ വൈറ്റ് പോർഷൻ മാത്രമായിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് ഒരു 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കും കൂടെ വേണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഹേർഷ്യസിൻ്റെ സ്ട്രോബെറി സിറപ്പാണ്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കേക്ക് സോക്ക് ചെയ്തെടുക്കാനായിട്ട് ഷുഗർ സിറപ്പിന് പകരമായിട്ട് ഞാൻ ഹേർഷ്യസിൻ്റെ ഈ ഒരു സിറപ്പാട്ടോ, സ്ട്രോബെറി സിറപ്പാണ് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ പാലും മിൽക്ക് മെയ്ഡും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തും കൂടെ സോക്ക് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ രണ്ടും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി നമ്മൾ സെറ്റ് ചെയ്യാനെടുക്കുന്ന ജാറിൻ്റെ അടിയിലായിട്ട് ഒരു പീസ് കേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് കണ്ടൻസ് മിൽക്കും പാലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സിറപ്പായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഹേർഷ്യസിൻ്റെ സ്ട്രോബെറി സിറപ്പ് ഉണ്ടല്ലോ, അതും കൂടെ ഇതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ അടുത്തതായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുത്താണ്. ക്രീമിലേക്ക് ഞാൻ ലേശം കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ടാട്ടോ അത് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതൊരു ലെയറായിട്ട് വെച്ച് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ലേശം ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ അതും ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും കൂടെ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അടുത്ത ലെയറായിട്ട് അടുത്തൊരു പീസ് കേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ആദ്യം മിൽക്കും കണ്ടൻസ് മിൽക്കും ചേർത്തിട്ടുള്ള മിക്സ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് സോക്ക് ചെയ്തെടുക്കുക. അതിൻ്റെ മുകളിലോട്ടായിട്ട് സ്ട്രോബെറിയുടെ സിറപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ സോക്ക് ചെയ്തെടുക്കണം കേട്ടോ. വീണ്ടും ക്രീം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് വീണ്ടും ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ 3 ലെയറും ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സോക്ക് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് സോക്ക് ചെയ്തെടുക്കണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ക്രീമൊക്കെ കുറച്ചധികം തന്നെ മുകളിലോട്ടായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ കുറച്ച് സ്ട്രോബെറിൻ്റെ സിറപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ചെറിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ കട്ട് ചെയ്തിട്ടുള്ള പീസൊക്കെ വെച്ചിട്ട് ഞാൻ ഒരെണ്ണം കൂടെ ചെറിയൊരു പാത്രത്തിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.